നമസ്കാരം. വലിയൊരു സന്തോഷ വാർത്തയാണ്. ദ്വിരാഷ്ട്ര പരിഹാരത്തിനായിട്ട് പരിശ്രമിക്കാൻ, പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കാൻ മറ്റുള്ള രാജ്യങ്ങൾ ഒരുങ്ങുകയാണ്. ഒപ്പം ഐക്യരാഷ്ട്രസഭയും വലിയൊരു പ്രഖ്യാപനത്തിന് തയ്യാറെടുക്കുകയാണ്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ച ബ്രിട്ടൻ, ഓസ്ട്രേലിയ, കാനഡ, ആം, അതോടൊപ്പം തന്നെ യൂറോപ്പിലെ പല രാഷ്ട്രങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തുടങ്ങിയെന്ന് പറയാം ഇസ്രായേൽ പലസ്തീൻ പ്രശ്നങ്ങൾ. അത് പലപ്പോഴും രൂക്ഷമാകും, അതിൻ്റെ പേരിൽ യുദ്ധങ്ങളുണ്ടാകും, പിന്നെ അത് കെട്ടടങ്ങും. അതുപോലെ പലരും ഇടപെട്ട് പല സന്ധി സംഭാഷണങ്ങൾ, ആ സന്ധി സംഭാഷണങ്ങൾ വിജയിക്കും, പക്ഷെ വീണ്ടും പ്രശ്നങ്ങൾ ഉരുത്തിരിയും. ആ സന്ധി സംഭാഷണം ഉരുത്തിരിഞ്ഞ കാര്യങ്ങളൊക്കെ അതോടൊപ്പം തന്നെ ഇല്ലാതായി മാറും. വീണ്ടും കാര്യങ്ങളെല്ലാം പഴയ പോലെയായിട്ട് മാറും. ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള പല യുദ്ധങ്ങൾ, ഒളിപ്പോരുകൾ, ഇതെല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ്. വലിയൊരു കാലഘട്ടത്തിൽ ഞാനൊക്കെ ജനിക്കുന്നതിന് അഞ്ചും പത്ത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് ഈ പ്രശ്നം. ഞാൻ പത്രം വായിക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽക്ക് പത്രമെടുത്ത് നോക്കുന്ന സമയത്ത് മുഴുവൻ കാണുന്നൊരു കാഴ്ചയുണ്ട്. വെസ്റ്റ് ബാങ്ക്, ഗോളാൻ കുന്നുകൾ, പലസ്തീൻ പ്രോബ്ലം, ഇസ്രായേൽ. ഇതെപ്പോഴും അതിനുവേണ്ടി ഒരു കോളവിടെ മാറ്റിവെക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ പത്ത് എഴുപത്തഞ്ച് വർഷങ്ങളായിട്ട് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു പീക്ക് അവസ്ഥയിലെത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. പലസ്തീൻ്റെ അധീനതയിൽ ഉണ്ടാകേണ്ടുന്ന ഗസ, ആ ഗസ ഇന്ന് പരിപൂർണമായിട്ട് തന്നെ പറയാം, അങ്ങനൊരു അങ്ങനൊരു രാജ്യം അവിടെയില്ല. അങ്ങനെ ഒരു ഭൂമി അവിടെയുണ്ട്, പക്ഷെ ഒരു രാജ്യം, ഒരു ഭരണം, അവിടെ ഒരു കൂട്ടം ആളുകൾ, അതിൻ്റേതായിട്ടുള്ള സംവിധാനങ്ങൾ, ഒരു ജനജീവനം, അതൊന്നും അവിടെയില്ല. അതെല്ലാം നമ്മൾ കാണുന്നതാണ്.
ഇതിനെന്താണൊരു പരിഹാരം എന്ന് തലപുളഞ്ഞ് ആലോചിക്കുകയാണ് പല രാജ്യങ്ങളും. ഏതൊരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാലും യുദ്ധമുണ്ടാകും. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനടി ആ യുദ്ധം നടത്തുന്ന രാജ്യങ്ങൾ, അതിൻ്റെ ചുറ്റുമുള്ള രാജ്യങ്ങൾ, അതുപോലെ എല്ലാ രാജ്യങ്ങളും ഒത്തുണങ്ങി നിൽക്കുന്ന യുണൈറ്റഡ് നാഷൻസ്, ഐക്യരാഷ്ട്രസഭ, അവരെ പിന്നീടുള്ള ചിന്തകൾ എന്താ? ഈ യുദ്ധം എങ്ങനെ നിർത്തലാക്കാം, ആ യുദ്ധത്തിനുണ്ടായ പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരം? ഇത് കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽക്ക് ഇതിങ്ങനെ ആലോചിക്കുന്നു. അതിൻ്റെ പേരിലുണ്ടായ ക്രമങ്ങൾ പല പല നീക്കുപോക്കുകളുണ്ടാകുന്നു. കുറേയൊക്കെ വിജയം കാണുന്നു, കുറേയൊക്കെ പരാജയപ്പെടുന്നു. അവസാനം ഇവിടെ എത്തിച്ചേർന്നു. നമ്മുടെ ഈ തലമുറയിലുള്ള ആളുകൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ കാണുന്നത് മാത്രമാണ് യുദ്ധം. പക്ഷെ ഇതിനു മുമ്പ് അറാഫത്തിനെ പോലുള്ള ആളുകൾ, യാസർ അറാഫത്ത്, ഗോൾഡ മേയർ, ഇസ്രായേൽ പ്രധാനമന്ത്രിമാർ, അവിടുത്തെ പ്രീമിയർ, അവനിപ്പുറത്തെ യാസർ അറാഫത്ത്, അങ്ങനെയുള്ള പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനൊക്കെയും തമ്മിൽ ഒരുപാട് ഒരസനകളും ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിനൊരു പരിഹാരം, തമ്മിൽ തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത, അങ്ങോട്ടും ഇങ്ങോട്ടും കൈകടത്താൻ ഒരു തരത്തിലും കഴിയാത്ത വിധത്തിൽ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് പാലസ്തീൻ, സ്വതന്ത്ര രാഷ്ട്രമായിട്ട് ഇപ്പുറത്ത് ഇസ്രായേല് ദ്വിരാഷ്ട്ര പരിഹാരത്തിനായിട്ട് പരിശ്രമിക്കുകയാണ്. ഇപ്പോൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്ര രാജ്യമായിട്ട് അംഗീകരിക്കണം. അത് അംഗീകരിക്കാത്തടത്തോളം കാലം ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകില്ല എന്ന് രാജ്യതന്ത്രജ്ഞന്മാർ, ഭരണാധികാരികൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഏതായാലും എല്ലാത്തിനൊരു സമയവും കാലവും ഉണ്ടല്ലോ. നമ്മൾ പറയും ഇതൊക്കെ നേരത്തെ വേണ്ടിയതായിരുന്നു എന്ന്. അതൊന്നും നടക്കില്ല. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിക്കുകയാണ് ഇപ്പോൾ ബ്രിട്ടൻ. ബ്രിട്ടൻ വാസ്തവത്തിൽ അമേരിക്ക എന്ന് പറയുന്ന സാമ്രാജ്യത്തിൻ്റെ ഒരു അംഗരാജ്യമാണ്, വാസ്തവത്തിൽ സാമന്ത രാജ്യമാണെന്ന് പറയാം ബ്രിട്ടൻ. ആ ബ്രിട്ടനാണ് പലസ്തീനെ സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ പുറകിൽ ഓസ്ട്രേലിയ, കാനഡ, അവർക്ക് നേരത്തെ തന്നെ പലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. ഇനി അത് അതിൻ്റെ അതിൻ്റെ നീക്കുപോക്കുകളും അതിൻ്റെ ലീഗൽ കാര്യങ്ങളൊക്കെ നീക്കിക്കഴിഞ്ഞാൽ മതി എന്നർത്ഥം.
ദ്വിരാഷ്ട്ര പരിഹാരത്തിനായിട്ട് പരിശ്രമിക്കുന്നത് പ്രധാനമായിട്ട് ഓസ്ട്രേലിയൻ പ്രസിഡന്റ് ആന്റണി അൽബനീസ്, അതുപോലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ൻ സ്റ്റാർമർ ഇവരൊക്കെയാണ്. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഇവിടെ ഐക്യരാഷ്ട്ര സഭയുടെ പൊതുസമ്മേളനം നടക്കാൻ പോവുകയാണ്. അതിന് യൂറോപ്പിലുള്ള ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് വരെ രാജ്യങ്ങൾ ഈ ഐക്യരാഷ്ട്രസഭ പൊതുസഭയിൽ വെച്ച് പലസ്തീനെ അംഗീകരിക്കാനിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പ്രഖ്യാപനവുമായിട്ട് അംഗീ അംഗീ അംഗീകരിക്കുന്നു എന്ന പ്രഖ്യാപനവുമായിട്ട് ബ്രിട്ടനും കാനഡയും ഓസ്ട്രേലിയയും രംഗത്തെത്തുന്നത്. അത്രയും ആയിക്കഴിഞ്ഞാൽ മറ്റുള്ള പല രാജ്യങ്ങളും അംഗീകരിക്കാൻ വൈകിക്കഴിഞ്ഞാലും പലസ്തീൻ ഒരു സത്യമായിട്ട് മാറും. പലസ്തീനിൽ മറ്റു രാജ്യങ്ങളുടെ എംബസി ആരംഭിക്കും. തമ്മിൽ തമ്മിലുള്ള ക്രയവിക്രയങ്ങൾ, രാജ്യതന്ത്ര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ കൈമാറ്റമെല്ലാം നടക്കും. ഏതായാലും അതിനു വേണ്ടിയിട്ട് ഏതൊരു വലിയ സംഭവവും അത് ജനങ്ങൾക്ക് ഉൾപ്പുളകമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ എന്തിൻ്റെയും പുറകിൽ കുറേ രക്തസാക്ഷികളുണ്ടാകും, അത് വേറെ കാര്യം. ഏതൊരു കണ്ടുപിടുത്തമാണെങ്കിലും നമ്മളിപ്പോൾ ചന്ദ്രനിലേക്ക് പോകുന്നുണ്ട്, ശൂന്യാകാശത്തിലേക്ക് പോകുന്നുണ്ട്. ഈ ശൂന്യാകാശ യാത്രയ്ക്ക് ഇന്ന് നമ്മൾ ഇവിടെ സാധാരണക്കാർ പോലും ടിക്കറ്റ് എടുത്ത് പോകുന്ന ശൂന്യാകാശ ടൂറിസം അത് ആരംഭിക്കാനിരിക്കുകയാണ്. ആ ഒരു അവസ്ഥ സംജാതമാക്കുന്നതിന് വേണ്ടി അത് നല്ല കാര്യമാണ്, ശാസ്ത്രത്തിനൊരു വിജയമാണ്. പക്ഷെ അതിന് ഒരുപാട് രക്തസാക്ഷികളുണ്ട്. ലൈക്ക എന്ന് പറയുന്ന ഒരു പെൺപട്ടിയും രക്തസാക്ഷിയാണ്. അവർ അപ്പോളോ പ്രോഗ്രാമിൽ ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട്. നമ്മളുടെ ഇവിടെ നിന്ന് തന്നെ ഒരു കുട്ടി ആകാശത്ത് വെച്ച് ഇല്ലാതായി പോയല്ലോ. അപ്പം ഏതാണെങ്കിൽ പോലും ഇവിടെ ഒരു പരിഹാരമുണ്ടായിക്കഴിഞ്ഞാൽ പോലും ആ പരിഹാരം നേരിട്ട് നടത്തുന്നത് ഇവിടെയുള്ള ഭരണാധികാരികളായിരിക്കാം, അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസ് ആയിരിക്കാം. പക്ഷെ അതിന് ഒരുപാട് രക്തസാക്ഷികളുണ്ട്. അവരെ നമ്മൾ മറന്നുകൂടാ. നമ്മളൊരു കെട്ടിടം പണിയുന്ന സമയത്ത് അതിൻ്റെ ആദ്യത്തെ പ്രോഗ്രാമിംഗ് എന്താണ്? ആ കെട്ടിടത്തെ താങ്ങി നിർത്താൻ. കാറ്റ് വന്നാലും മഴ വന്നാലും എന്ത് തന്നെ ഉണ്ടായിക്കഴിഞ്ഞാലും ഭൂമി കുലുക്കം ഉണ്ടായിക്കഴിഞ്ഞാലും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അടിത്തറ പണിയുന്നു. അതിന് മനോഹാരിതയില്ല. കുറേ കല്ല് കൊണ്ടിടുന്നു, മണ്ണ് കൊണ്ടിടുന്നു, അതിനെ അടിത്തറ പണിയുക. ഇത് കഴിഞ്ഞ് വീടെല്ലാം കെട്ടി കഴിഞ്ഞാൽ പിന്നെ വീടിന് ഏത് പെയിൻ്റ് അടിക്കണം, അതിന് വർഷാവർഷം മാറ്റി അടിക്കണ്ടേ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്, അതിൻ്റെ അടിത്തറ.
ഇതുപോലെ തന്നെ പതിനായിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകളുടെ രക്തസാക്ഷിത്വത്തിൻ്റെ മേലെയാണ് ഇപ്പോഴത്തെ ഈ ദ്വിരാഷ്ട്ര പരിഹാരം നടക്കാൻ പോകുന്നത്. അവരെ മറക്കാൻ കഴിയില്ല എന്ന് സാരം. ദ്വിരാഷ്ട്ര പരിഹാരത്തിൻ്റെ പ്രതീക്ഷ മങ്ങുന്ന പോലെ ഇപ്പോഴും അവിടെ യുദ്ധം നടക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ചിലപ്പോൾ ആ പ്രതീക്ഷ മങ്ങുന്നുണ്ട്. പക്ഷേ കൊത്തിച്ച് കത്തിച്ചു വെച്ച നാളം മങ്ങിപ്പോകും. പക്ഷേ കെടാതിരിക്കാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. ആയതുകൊണ്ട് തന്നെ സമാധാനത്തിൻ്റെ, ശാശ്വത സമാധാനത്തിൻ്റെ, ദുരാഷ്ട്ര പരിഹാരത്തിൻ്റെ പരിഹാരത്തിൻ്റെ പ്രതീക്ഷ അതിനെ വീ അതിനെ വീണ്ടും ഉണർത്തിവിടാൻ ഇപ്പോൾ ഈ മഹത്തായ രാജ്യത്തിലെ പ്രധാനമന്ത്രി എന്ന നിലയിൽ U K United Kingdom British പ്രധാനമന്ത്രി പലസ്തീനെ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുകയാണ് എന്ന് അദ്ദേഹം യു കെ പ്രധാനമന്ത്രി, യുണൈറ്റഡ് കിങ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. സമാധാനത്തിൻ്റെ പാത, ലോകസമാധാനത്തിൻ്റെ, പലസ്തീൻ്റെ മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഒരു വിരലിൻ്റെ മേലെ സൂചി കുത്തി തറച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മുഴുവൻ വേദനിക്കും. എനിക്ക് വേദനിക്കുന്നു എന്നാണ് നമ്മൾ പറയുക. എൻ്റെ വിരലിന് വേദനിക്കുന്നു എന്നല്ല പറയുക, എനിക്ക് വേദനിക്കുന്നു എന്നാണ് പറയുക. അതുപോലെ തന്നെ ഈ ലോകമെന്ന വപുസ്, നമുക്ക് ലോകം മാത്രമേ സ്വന്തമായിട്ടുള്ളൂ, ചൊവ്വാഗ്രഹം നമുക്ക് സ്വന്തമല്ലല്ലോ. അവിടെ എവിടെയെങ്കിലും ഒരു സൂചി കൊണ്ടുള്ളൊരു കുത്തുണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നേരിട്ടല്ലെങ്കിലും പല രൂപത്തിലും വേദനിക്കേണ്ടവരാണ്. ആയതുകൊണ്ട് തന്നെ ലോകസമാധാനത്തിൻ്റെയും ദുരാഷ്ട്ര പരിഹാരത്തിൻ്റെയും സാധ്യത നിലനിർത്താൻ ഞങ്ങൾ ഞങ്ങളാൽ ആയതുകൊണ്ട് തന്നെ ദുരാഷ്ട്ര പരിഹാരത്തിൻ്റെ സാധ്യത നിലനിർത്താൻ ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന പോലെ പ്രവർത്തിക്കുകയാണ്. സുരക്ഷിതമായിട്ടുള്ള സുഭദ്രമായിട്ടുള്ള ഒരു ഇസ്രായേൽ, അതുപോലെ തന്നെ യാതൊരു വിധത്തിലുള്ള അല്ലലും മലട്ടുമില്ലാതെ താന്താങ്ങളുടെ നിലപാടുകളിൽ ഉറച്ച് താന്താങ്ങളുടെ രീതിയിൽ താന്താങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായിട്ടുള്ള കെട്ടുറപ്പിലൂടെ ഒരു പലസ്തീൻ രാഷ്ട്രം. ഇപ്പോൾ നമുക്കത് രണ്ടുമില്ല. പലസ്തീൻ, ഇസ്രായേല്, ഗാസ ഇതെല്ലാം കൂടിക്കുഴഞ്ഞ് കിടക്കുകയാണ്. അതാണ് പ്രശ്നം. ആയതുകൊണ്ട് തന്നെ അതിനെ ഒന്നുമല്ല മൂന്നുമല്ല എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റി ഒന്ന്, രണ്ട്, മൂന്ന് അങ്ങനെ മാറ്റിയെടുക്കേണ്ടതുണ്ട്.
ഈ ഒരു കാര്യത്തിൽ, ദ്വിരാഷ്ട്രവാദത്തെ അംഗീകരിക്കുന്ന കാര്യത്തിൽ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും എതിർപ്പ് അത് അംഗീകരിക്കുന്നവർക്കുണ്ട്. ആരാണോ അംഗീകരിക്കാൻ പോകുന്നത്, ദ്വിരാഷ്ട്രവാദത്തിൻ്റെ പേരിൽ പലസ്തീനെ അംഗീകരിക്കാൻ പോകുന്ന ആരാണോ അവർക്ക് നേരെ അമേരിക്കയുടെ എതിർപ്പുണ്ട്, ഇസ്രായേലിൻ്റെ എതിർപ്പുണ്ട്. ആ എതിർപ്പിനെ തള്ളിക്കൊണ്ടാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയിൻ സ്റ്റാർമർ ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അതുപോലെ മറ്റുള്ള രാഷ്ട്രങ്ങൾ. പക്ഷേ ഇത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു തീരുമാനം, ഇപ്പം ഗാസയിൽ നടക്കുന്ന പ്രശ്നം, ആ പ്രശ്നത്തിന് പരിഹാരത്തിനാണ് ശ്രമിക്കുന്നത്. അവിടെ ആ പ്രശ്നം നടത്തുന്നത് ആരാണ്, അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. പ്രശ്നമുണ്ട്, അതേ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അത് ഇസ്രായേലാണോ പ്രശ്നമുണ്ടാക്കിയത്, പലസ്തീനാണോ പ്രശ്നമുണ്ടാക്കിയത്, ഗാസയിലുള്ള തീവ്രവാദ സ്വരൂപമുള്ള സംഘടനകളാണോ പ്രശ്നമുണ്ടാക്കിയത്, അതല്ല നമ്മുടെ വിഷയം. അവിടെ ഈ പക്ഷത്തുള്ള ആളുകളോ ആ പക്ഷത്തുള്ള ആളുകളോ അവരുടെ ചെയ്തികളോ അതിനുള്ള അംഗീകാരമോ നിരാകരണമോ ഒന്നുമല്ല ഈ ദ്വിരാഷ്ട്രവാദ സംബന്ധിയായിട്ടുള്ള കാര്യത്തിന് കൺസെൻറ്റ് കൊടുക്കുന്നതിലൂടെ ഞങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ കാണിക്കുന്നത്. അവിടെ നടക്കുന്ന പ്രശ്നം അതിലാരെങ്കിലും ഇന്നത്തെ ലോകത്തിൽ, അധുനാതന ലോകത്തിന് പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അതിനെതിരെ ഉപരോധം ഏർപ്പെടുത്താനും ഞങ്ങൾ തയ്യാറാകും എന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഭീകര സംഘടനകൾ അവരൊക്കെ ഇത്തരം കാര്യങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർക്കെതിരെ നിൽക്കാൻ അതിനും ഞങ്ങൾ സന്നദ്ധരാണ്. യഥാർത്ഥത്തിലുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തിനായിട്ടുള്ള ഞങ്ങളുടെ ആഹ്വാനം, ചിലവർക്ക് അങ്ങനെയൊരു ശാശ്വത പരിഹാരം ഉണ്ടാകരുതെന്ന് കരുതുന്ന ചിലവർക്ക് അവരുടെ ചിന്തകൾക്ക് നേർ വിപരീതമാണത്. ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കാര്യത്തിൽ ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ തീരുമാനം വ്യക്തവുമാണ്. അവിടെ ഒരു പക്ഷവും ഞങ്ങൾ ചേരുന്നില്ല, ഒരു സംഘടനയുടെ ഒപ്പവും നിൽക്കുന്നില്ല, ഒരു സംഘടനയ്ക്ക് എതിരായിട്ട് നിൽക്കുന്നില്ല. ഞങ്ങൾക്ക് ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, ലോകക്രമം, ലോകത്തിൻ്റെ സമാധാനം അത് തകരരുത്. അതെവിടെയെങ്കിലും അങ്ങനെ തകരുകയാണെങ്കിൽ അതെന്തിനു അതിൻ്റെ പ്രശ്നം എന്താണെന്ന് കണ്ടറിഞ്ഞ് അതിന് പരിഹാരമുണ്ടാക്കുക, അത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പേരിലാണ് പലസ്തീനെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറെടുക്കുന്നത്. ഏതായാലും ഓസ്ട്രേലിയ, അതുപോലെ തന്നെ കാനഡ, അതുപോലെ ഫ്രാൻസ്, ബ്രിട്ടൻ, അതുപോലെ മറ്റ് പത്ത് പന്ത്രണ്ട് രാജ്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട് അംഗീകരിക്കാൻ. അവരുടെ നീക്കം കൊണ്ട് അവിടെ വീണ്ടും സമാധാനത്തിൻ്റെ പുലരികൾ അവിടെ വീണ്ടും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കാം നമുക്ക്, പ്രാർത്ഥിക്കാം നമുക്ക്. നമസ്കാരം.